Hey hello, welcome to my next video. നമുക്കിന്നൊരു ലോങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. എന്നെ മനസ്സിലായിട്ടുണ്ടാവും, I am Sreeja. And ഞങ്ങളിന്ന് പോകുന്നത് എവിടേക്കാണെന്ന് വെച്ചാൽ അമ്മൂന് ഇന്ന് ടൂറ് പോവാണ്. അതായത് മോളാണ് കേട്ടോ. അപ്പം ഇന്ന് അവൾ ടൂറ് പോവാണ്. അപ്പം അവളുടെ സ്കൂളിലേക്ക് പോയതാണ് ഞങ്ങൾ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്. സോ അമ്മയ്ക്ക് വേറൊരു ഫങ്ഷൻ ഉണ്ടായിരുന്നു. അപ്പം അമ്മയെ ബസ് സ്റ്റാൻഡിലേക്ക് കൊണ്ടാക്കാം, ഇവളെ സ്കൂളിൽ കൊണ്ടാക്കാം. ഏകദേശം ഒരേ സ്ഥലത്താണ് വരുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. ആൻഡ് ദേ അവളുടെ ഫ്രണ്ടിനെ കണ്ടപ്പോൾ ഫ്രണ്ടിനും കൂട്ടിയിട്ട് ക്ലാസ്സിലേക്ക് പോവാണ് കേട്ടോ അവൾ. ഇതാണ് അവളുടെ ക്ലാസ്. നമുക്കിന്ന് കുറച്ച് കുട്ടികൾ മാത്രമേ അവരുടെ LKG സ്റ്റാൻഡേർഡിന് പോകുന്നുള്ളൂ. കാരണം LKG കുട്ടി എന്നൊക്കെ പറഞ്ഞാൽ 4 വയസ്സ് അത്രയൊക്കെയല്ലേ പ്രായം ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വിടണം, അല്ലെങ്കിൽ എല്ലാവർക്കും അതൊരു കംഫർട്ടബിൾ ആയിരിക്കില്ല. അതുകൊണ്ട് അവർ വിട്ടിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. അവിടെ നല്ല നല്ല ചിത്രങ്ങളും നല്ല നല്ല LKG അല്ലെങ്കിൽ UKG ആ ഒരു ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. കാരണം ചിത്രങ്ങൾ, അവർക്ക് പഠിക്കാനുള്ള ഓരോ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൻഡ് ഈ ഈ ഈ തിരക്ക് കാണുന്നത് എന്തിനാണെന്നറിയോ? ടോയ്ലറ്റിൽ പോകാനാണ് കേട്ടോ. ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് അവരെ പറഞ്ഞയച്ചതാണ്. ഇനിയിപ്പം ബസ്സിൽ കയറിയ ഒരു 1 അവർ യാത്രയൊക്കെ ഉണ്ട്. അപ്പം അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇനി അതിൻ്റെ ഇടയിൽ മൂത്രമൊഴിക്കണ്ട എന്നുള്ളൊരു സിറ്റുവേഷൻ വരണ്ട എന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ നമ്മൾ ഇത് ചെയ്യിപ്പിച്ചതാണ്. അപ്പോൾ ദേ അവർ ക്യൂ ആയി ലൈനായി നിൽക്കുന്നുണ്ട്. അവരെ എത്ര പേരുണ്ട്, എല്ലാവരും വന്നോ എന്നുള്ളതൊക്കെ ടീച്ചേഴ്സ് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ക്ലാസ്സിൽ തന്നെ 2 ടീച്ചേഴ്സ് ഉണ്ട്. അപ്പം ഇവർക്ക് LKG A B C ആണുള്ളത്. അപ്പം 3 ക്ലാസ്സിലും കൂടെ 6 ടീച്ചേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെ എണ്ണി തിട്ടപ്പെടുത്തി അങ്ങനെ നിർത്തിയിട്ടുണ്ട്. നല്ല രസമായിരുന്നു അവരുടെ ഓരോ കുറുമ്പും അവരുടെ വർത്താനവും അവരുടെ എക്സ്പ്രഷൻസും എല്ലാം കാണാനായിട്ട് നല്ല ഇതാണ്. ദേ നോക്കുന്നതാണ് കേട്ടോ അമ്മു, കണ്ടിട്ടുണ്ടാവും, ഇടയ്ക്കിട്ട് നോക്കുന്നതാണ് എൻ്റെ മോൾ അമ്മു. ഓക്കെ, അപ്പോൾ ലൈനായിട്ട് അവരെ കൊണ്ടുപോവാണ്. അമ്മമാരുണ്ട്. അപ്പം എല്ലാവരും അവരുടെ യാത്രയ്ക്കായിട്ട് നമ്മൾ കാത്തു നിൽക്കുകയായിരുന്നു കേട്ടോ. കുറേ കുട്ടികൾ നല്ല ഭംഗിയായിട്ട് ഒക്കെ നമ്മളുടെ എന്താ പറയുക സ്കൂൾ ജീവിതമാണ് നമുക്ക് ഓർമ്മ വരുന്നത്. ഈ 4ാം ക്ലാസ്സിലൊന്നും സത്യം പറഞ്ഞാൽ നമ്മളുടെ ആ ഒരു ടൈമിലൊന്നും ഒരിക്കലും ടൂറിന് വിടില്ല. പക്ഷെ നമ്മളിത് വിട്ടു. ആൻഡ് ഇതിൻ്റെ കൂടെ തന്നെ അവർ UKG സ്റ്റുഡൻസും ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 80ഓളം സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു, പ്ലസ് ടീച്ചേഴ്സും കൂടെ ഉണ്ടായിരുന്നു അതിന് അനുസരിച്ചിട്ട്. അപ്പം പേടിയൊന്നും ഇല്ലാതെ പോവാം. ഇതാണ് അവരുടെ ബസ്, ടൂറിസ്റ്റ് ബസ്സാണ് കേട്ടോ. നല്ല വൈബോട് കൂടിയിട്ട് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അവർ ടൂറിസ്റ്റ് ബസ്സൊക്കെ ബുക്ക് ചെയ്തിരിക്കുന്നത് എന്ന് തോന്നുന്നു. ടീച്ചേഴ്സ് എല്ലാവരും തന്നെ ഓരോ പ്രാവശ്യവും അവർ എണ്ണുന്നുണ്ടായിരുന്നു.
കുട്ടികൾ കറക്റ്റായിട്ടാണോ ഉള്ളത്, ഇനി ആരെങ്കിലും ഉണ്ടോ ചെക്ക് ചെയ്യാൻ പറയുക എന്നുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ ആ മുഖത്ത് സന്തോഷവും എല്ലാവരും അമ്മമാരോട് ടാറ്റ പറയുന്നതും ഒക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു മൊമെൻറ്റ്സ് തന്നെയായിരുന്നു കേട്ടോ. അറിയാലോ, ആ പ്രായത്തിലുള്ള കുട്ടികൾ കുറച്ച് ഭംഗി കൂടുതലായിരിക്കും. അത് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ആ ഒരു ഭംഗി കൂടുതൽ എപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ LKG കുട്ടികളെ കയറ്റിക്കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് UKG കുട്ടികളെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ബസ്സിലേക്ക്. അങ്ങനെ അതും കഴിഞ്ഞ് ടീച്ചേഴ്സും എല്ലാവരും കയറി. അങ്ങനെ ഇതാണ് ബസ്. അങ്ങനെ ബസ് എടുക്കാനായിട്ട് നേരായിട്ടോ. അപ്പോൾ ഇതേ ബസ് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബോൺ ടു കണ്ടിന്യൂ എന്താ എഴുതിയിരിക്കണേ, അതന്നെ ബോൺ ടു കൗണ്ട് അങ്ങനെ എന്തോ ആണ് അതിൽ എഴുതിയിരിക്കുന്നത്. അപ്പം ദേ എല്ലാവരും ടാറ്റയൊക്കെ പറഞ്ഞ് പോയിട്ടോ ബസ്സിലേക്ക്. ബസ് ഇങ്ങനെ ഞങ്ങളുടെ ടൗൺ ആണെന്നുണ്ടെങ്കിലും കുറച്ച് തിരക്കുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും അത് കഴിഞ്ഞതിന് ശേഷം ഒരു അൺഫോർച്ചുനേറ്റ്ലി ഒരു കല്യാണം കൂടേണ്ടതായിട്ട് വന്നു കേട്ടോ. കാരണം അമ്മയ്ക്ക് അന്ന് ബസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ തന്നെ കാറിൽ കൊണ്ടുവിടാമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതേ ഇട്ട ഡ്രസ്സോട് കൂടിയിട്ടാണ് കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നത്. കുറച്ച് എന്താ പറയുക നാണക്കേടൊക്കെ ഉണ്ടായിരുന്നു. കാരണം റിലേഷൻഷിപ്പ് അത്രയും എന്താ പറയുക അടുത്ത ഒരു റിലേഷൻഷിപ്പായിരുന്നു. ഈ കാണുന്നത് മാംഗോ ജ്യൂസാണ് കേട്ടോ. പക്ഷേ എനിക്കതിൻ്റെ ടേസ്റ്റൊന്നും മാംഗോൻ്റെ ആയിട്ട് തോന്നിയില്ല. അപ്പം ഞാൻ ആ ചേച്ചിമാരോട് ചോദിച്ചു ഇതെന്തിൻ്റെ ജ്യൂസാണെന്നുള്ളത്. അപ്പോൾ അവരതൊക്കെ പറഞ്ഞു തന്നു. ആൻഡ് ഇതാണ് കല്യാണം കേട്ടോ. ചെക്കനെ കൊണ്ടുവന്നതേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളെന്തായാലും ലേറ്റായിട്ടില്ല. അങ്ങനെ ചെക്കനെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തിയിട്ടുണ്ട്. ഇതാണ് ചെക്കൻ, കൊല്ലത്തു നിന്നാണ് കേട്ടോ ചെക്കൻ വരുന്നത്. അപ്പം ഇതാണ് പെണ്ണിനെ കൊണ്ടുവരുന്നത്. ഞങ്ങളുടെ സ്വന്തം വിനീതയാണ്. അപ്പോൾ മോളുടെ അമ്മായിയാണ് കേട്ടോ ഞാൻ. അപ്പോൾ അങ്ങനെ അവർ കല്യാണത്തിന് അവിടെ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ ആയപ്പോൾ നമ്മളുടെ കുറച്ച് സഖിമാരൊക്കെ കൂടിയിട്ടിരുന്നിട്ട് അവരുടെ എന്താ പറയുക അവരുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് നിൽക്കുന്നത് കാണാനൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിരുന്നു. കാരണം ഇങ്ങനത്തെ ഒരു ബോണ്ടൊന്നും ഇപ്പം കാണാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പം ഓരോരുത്തരെ കാണുമ്പോഴും ഒക്കെ നല്ല രസമായിരുന്നു. ആൻഡ് ഇതാണ് കല്യാണ പെണ്ണ് കേട്ടോ. വിനീത എന്നാണ് കുട്ടിയുടെ പേര്. അപ്പോൾ കൊല്ലത്തു നിന്നായതുകൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് ഇറങ്ങണം എന്നുള്ളൊരു ഇതുണ്ടല്ലോ. കാരണം ഇന്ന ടൈമിൽ അവിടെ വീട്ടിൽ കയറണമെന്നുണ്ട്, ഇന്ന ടൈമിൽ നമ്മൾക്ക് ഓരോന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഇത് ചെയ്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയില്ല. എന്നാലും അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ ഫുഡ് കഴിക്കാനായിട്ട് വന്നു കേട്ടോ. ഫുഡ് കഴിക്കാനായിട്ട് വന്നപ്പോഴും നമ്മൾക്ക് സ്ഥലം ഉണ്ടായിരുന്നില്ല. പിന്നെ പെട്ടെന്ന് പോകണം എന്നുള്ളതൊക്കെ കൊണ്ട് തന്നെ നമ്മളങ്ങ് അഡ്ജസ്റ്റ് ചെയ്തിരുന്നു. അപ്പം നമ്മൾക്ക് പറഞ്ഞ പോലെ സദ്യയായിരുന്നു. നമ്മൾ എന്താ പറയുക, സദ്യയൊക്കെ നമുക്ക് എന്താ ഒരു പറയാൻ പറ്റാത്തൊരു വികാരമാണല്ലോ. അപ്പോൾ നല്ല സദ്യയൊക്കെ കഴിച്ചു, 2 പായസമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കഴിച്ച് ദേ അവിടെ പഴമൊക്കെ ഉണ്ടായിരുന്നു. പഴമൊന്നും കഴിക്കാനുള്ള സ്ഥലം വയറ്റിലില്ലാത്തതുകൊണ്ട് പഴമൊന്നും കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ബാക്ക് ടു കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. കുറച്ച് നേരം അങ്ങനെ അവരുടെ അടുത്ത് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങളിതേ വണ്ടിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി കുറച്ച് നേരം ഇരുന്നു. അങ്ങനെ ഒരു 4 മണിയൊക്കെ ആയപ്പം അമ്മുവിനെ കൂട്ടാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം ഇതാണ് അവരുടെ വണ്ടി, ഓർക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവരൊരു 4:30 ആകുമ്പോഴത്തേക്കും എത്തി കേട്ടോ. അപ്പം വന്നതും ആർക്കും അവിടെ നിന്ന് വരണ്ട, കുട്ടികൾക്ക് പാർക്കിൽ നിന്ന് വരണ്ട എന്നുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നേ. അത് അവരുടെ മുഖത്ത് കാണുന്നുണ്ടായിരുന്നു. അപ്പം ഇതിൽ കുറച്ച് വീഡിയോസും അതുപോലെ ഫോട്ടോസൊക്കെ പിൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മടിയൊന്നുമില്ലെങ്കിൽ വീണ്ടും ഒരു 2 ദിവസത്തിനുള്ളിൽ ലോങ് വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Please support me guys and thank you so much for watching my video. Thank you guys, thank you so much.